അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കണ്ണേറ് അത് സത്യമാണ്. ഒരാൾക്ക് പെട്ടെന്ന് ഒരു ഉയർച്ച അല്ലെങ്കിൽ സന്തോഷം, പേര്, പ്രശസ്തി ഉണ്ടായാൽ അയാൾക്ക് മറ്റുള്ളവരിൽ നിന്ന് കണ്ണേറ് തട്ടാൻ സാധ്യത കൂടുതലാണ്. ഒരാൾക്ക് ഒരു നന്മയുണ്ടാവുമ്പോൾ ആശ്ചര്യത്തോടു കൂടിയും അസൂയയോടു കൂടിയും നോക്കുമ്പോഴാണ് കണ്ണേറ് സംഭവിക്കുന്നത്. ആ അസൂയയുടെ നോട്ടം ജീവിതം തളർത്തിക്കളയാനും പരാജയപ്പെടുത്താനും കഴിയും. മരണം വരെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, ഈ പ്രധാന അടയാളങ്ങളെ കൊണ്ട് ആദ്യം തിരിച്ചറിഞ്ഞ ശേഷം അതിന് ഇസ്ലാമിൽ പറഞ്ഞ പ്രതിവിധികൾ ചെയ്യുക. കണ്ണേറോ സിഹിറോ ഏറ്റിട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന അടയാളങ്ങൾ: ഒന്ന്, ഏത് സമയത്തും കൈകാൽ കടച്ചിൽ അനുഭവപ്പെടുക. രണ്ട്, എന്ത് കാര്യം ചെയ്യാനും താല്പര്യക്കുറവും ഇഷ്ടമില്ലായ്മയും ഉണ്ടാവുക. അതുപോലെ അമിതമായ ക്ഷീണം അനുഭവപ്പെടുക. മൂന്നാമത്തെ കാര്യം, എപ്പോഴും കോട്ടവായ ഇടുക. നാല്, ഒരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ കാര്യം നടക്കാതിരിക്കുക. എല്ലാ നല്ല കാര്യങ്ങൾക്കും കാര്യതടസ്സങ്ങൾ ഉണ്ടാവുക. പിന്നെ പെട്ടെന്ന് ഉണ്ടാവുന്ന രോഗങ്ങൾ. ഒരാളുടെ രോഗം മാറിയാൽ അടുത്ത ആൾക്ക്, അങ്ങനെ വീട്ടിൽ നിന്നും മാറാതെ രോഗം നിലനിൽക്കുക. എത്ര ഡോക്ടറെ കാണിച്ചിട്ടും അസുഖം മാറാതെ ഒരു രോഗവും കാണുന്നില്ല എന്ന് ഡോക്ടർമാർ പറയുന്ന അവസ്ഥ. പ്രത്യേകിച്ച് ഒരു പ്രയാസവും ഇല്ലാതെ മനസ്സിന് പ്രയാസവും വിഷമവും തോന്നുക. കണ്ണിൽ ഇരുട്ട് കയറുക. ചെവിയിൽ എപ്പോഴും ഒരു മൂളൽ അനുഭവപ്പെടുക. ശബ്ദം കേട്ടുകൊണ്ടിരിക്കുക. കുടുംബങ്ങൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, സുഹൃബന്ധങ്ങൾ തമ്മിൽ ഉള്ള ബന്ധങ്ങൾ മുറിഞ്ഞു പോവുക. പതിവായി സാധാരണയായി നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളിൽ മുടക്കം വരിക. നിസ്കാരത്തിലാണെങ്കിലും ദിക്റ് ചൊല്ലുന്നതിനാണെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നതിനാണെങ്കിലും ഖുർആൻ ഓതുന്ന കാര്യത്തിലായാലും മുടക്കം വരിക. എല്ലാ കാര്യത്തിലും അലസത. നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള നല്ല കാര്യങ്ങൾ അടുത്തെത്തി നഷ്ടപ്പെടുക. ജോലി അല്ലെങ്കിൽ വിവാഹം, വിദേശത്തേക്കുള്ള യാത്ര, അതുപോലെയുള്ള സകല കാര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്തെത്തി നഷ്ടപ്പെട്ടു പോവുക. മാറാത്ത തലവേദന, നല്ല സദസ്സിൽ നിന്നും വിട്ടു നിൽക്കുക. ഇതിൽ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കണ്ണേറിനും സിഹിറിനും ഉള്ള പ്രതിവിധി ചെയ്യുക. സൂറത്തുൽ ബഖറ പതിവാക്കൽ നല്ലതാണ്. അല്ലെങ്കിൽ ആയത്തുൽ കുർസി, ആമന റസൂൽ പതിവാക്കുക. സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസും പതിവാക്കുക. നിസ്കാരം മുടക്കാതിരിക്കുക. ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. എപ്പോഴും വുളു ഉണ്ടായിരിക്കുക. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും രക്ഷ നേടാം. ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, അത് നമ്മൾ മറ്റൊരാളോട് പറയാതിരിക്കുക. എല്ലാവരും നോക്കുന്ന കണ്ണ് ഒരുപോലെയായിരിക്കില്ല. അത് പലരിലും അസൂയ ഉണ്ടാക്കും. അത് കണ്ണേറിന് കാരണമാകും. നമുക്ക് ഒരുപാട് സ്വത്ത് അല്ലെങ്കിൽ പണം വേണമെന്നൊന്നുമില്ല. നമ്മളിലുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾക്ക് പോലും അസൂയ ഉണ്ടായാൽ അതിൽ നിന്നും കണ്ണേറ് ഉണ്ടാവാൻ കാരണമായി തീരും. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം അവർ പഠിച്ച് ഫസ്റ്റൊക്കെ കിട്ടുമ്പോൾ എല്ലാവരോടും പറയും, സ്റ്റാറ്റസ് വെക്കും. ഇങ്ങനെ പറയുന്നതിന് കുഴപ്പമില്ല. അതിൻ്റെ കൂട്ടത്തിൽ നാം മാഷാ അല്ലാ എന്ന് കൂട്ടിച്ചേർക്കണം.